കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
അമൃത്സറിൽ നിന്ന് ആരംഭിച്ച കർഷകരുടെ മഹാറാലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സ്വതന്ത്ര കർഷക സംഘം Muvattupuzha Kothamangalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് എം എം അലിയാർ മാസ്റ്റർ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
അമൃത്സറിൽ നിന്നും ആരംഭിച്ച 1 ലക്ഷം കർഷകരുടെ മഹാറാലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സ്വതന്ത്ര കർഷക സംഘം Muvattupuzha, Kothamangalam നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കർഷക ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. Muvattupuzha നെഹ്റു പാർക്കിൽ നടന്ന ഐക്യദാർഢ്യ സദസ്സ് സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് എം എം അലിയാർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ എം എം അബ്ദുറഹ്മാൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ 100 കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഐക്യദാർഢ്യ പരിപാടികളുടെ ഭാഗമായാണ് Muvattupuzha യിൽ സദസ്സ് സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് Muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ, കർഷക സംഘം Muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അലി പായിപ്ര, സെക്രട്ടറി പി എച്ച് മൊയ്തീൻകുട്ടി, സംസ്ഥാന കൗൺസിലർ കെ എസ് അലിക്കുഞ്ഞ്, Kothamangalam നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എം അഷ്റഫ്, ഷക്കീർ കോട്ടക്കുടി, K S Sulaiman, K K Basheer, Nizam Thekkekara, K U Aliyar, K B Muhammad Basheer, M M Hasan, Shamsuddin Manakkandathil, Moosa Adooparamba തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.